എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പൈൽസ് എന്ന് ഒരാളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് എക്സ്പ്രഷൻ തന്നെ അയ്യേ പൈൽസോ ആ അസുഖമാണോ എന്ന് തെറ്റിദ്ധരിച്ചിട്ട് അതൊരു ചീത്തയായിട്ടുള്ള എന്തോ സംഭവമാണെന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കാറുണ്ട്. അതുപോലെ തന്നെ പൈൽസ് എന്താണ്, ഫിഷർ എന്താണ്, ഇന്നിപ്പോൾ ഒരുപാട് വീഡിയോസ് നമുക്ക് അതുപോലെ തന്നെ ഗൂഗിളൊക്കെ എന്തൊക്കെയാന്നുള്ളത് ആൾക്കാർക്ക് കുറേയൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.
കാണാം.
പക്ഷെ എല്ലാവരും പണ്ട് ഇതൊക്കെ വരുന്നതിന് മുന്നേ നമ്മൾ OP-യിലൊക്കെ വരുന്ന സമയത്തൊക്കെ എല്ലാതും പൈൽസായിരുന്നു. അപ്പോൾ ഇന്നതൊരു ജീവിതശൈലി രോഗമായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി ഈ റംസാൻ കൂടെ കഴിഞ്ഞതോടുകൂടെ ഈ ഫുഡ് ഹാബിറ്റിലുണ്ടായുള്ള ചേഞ്ചസ് കാരണങ്ങൾ കൊണ്ട് നമുക്ക് OP-യിൽ ഒരുപാട് കേസസ് പൈൽസും ഫിഷറും ഫിസ്റ്റുലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ പറ്റിയിട്ടൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് എന്തൊക്കെയാണ് കാരണങ്ങളെന്നും അതുപോലെ തന്നെ എങ്ങനെ നമുക്കിതൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് പോവാം, ജനറലായിട്ട് കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Shreya S Madhavan, senior consultant, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.
ഞാൻ doctor Gopika, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുലൊക്കെ കോമൺ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മുന്നേ എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചക്കറികൾ കൂടുതലായിട്ട് കഴിക്കുന്നു, അതേപോലെ ഭക്ഷണത്തിലുള്ള ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കാരണം അത്ര തുടർച്ചയായിട്ട് ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ആൾക്കാർ പുറത്ത് പറയാൻ മടിച്ചിട്ടും നമുക്കിത് എത്രത്തോളം കേസ് വരുന്നുണ്ട് എന്താണെന്നറിയില്ല. പക്ഷെ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോപ്പിയിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒരു പൈൽസ് അല്ലെങ്കിൽ ഫിഷർ.
കൂടുതലായിരിക്കും.
പക്ഷെ പേഷ്യൻസ് വന്ന് പറയാ മൂലക്കുരുവിൻ്റെ ബുദ്ധിമുട്ടാണ്.
അതെ അതെ
കാരണം ഇനിയിപ്പോൾ തടിപ്പില്ലെങ്കിലും തടിപ്പുണ്ടായാലൊക്കെ അവർക്ക് ആകെ പറയാനുള്ളത് മൂലക്കുരുവാണ്. പിന്നെ നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കുമ്പോഴാണ് അത് എന്താണ് എങ്ങനെയാണ്, ഇല്ലെങ്കിൽ ലക്ഷണങ്ങൾ ചോദിക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ സിവിയാരിറ്റി പറയാൻ പറ്റുന്നത്.
പറയാറുള്ളത്.
അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്ക് ഇത് പുറത്ത് പറയാൻ മടിയാണ്. ആരോട് അവർക്ക് ഇത് ഷെയർ ചെയ്യണം, ഇതിങ്ങൊരു ഡോക്ടറോട് പറയാൻ പറ്റുന്നതാണോ?
ഷെയർ ചെയ്യേണ്ടത്
ചിലർക്കുണ്ട് ലേഡി ഡോക്ടറെ എന്താ കാണിക്കണം എന്നുണ്ട്, പക്ഷെ ചിലപ്പോൾ അവർ വീഡിയോ കാണുന്നത് വേറെ മെയിൽ ഡോക്ടറുടെയായിരിക്കും.
ആ ആ മെയിൽ ഡോക്ടർ ആയിരിക്കാം
അപ്പോൾ അവർക്ക് അതൊരു മടി ഉണ്ടാവാറുണ്ട്. പിന്നെ ചിലർ വന്നു കഴിഞ്ഞാൽ പ്രായമായ അമ്മമാരൊക്കെ വരും, പക്ഷെ അവർക്ക് എക്സാമിൻ ചെയ്യാൻ പറ്റില്ല. നമ്മൾ നോക്കുന്നത് ഇതാ അവർക്ക് സമ്മതിക്കില്ല. പക്ഷെ എന്താന്ന് അവർക്ക് അറിയും വേണം, മെഡിസിനും വേണം. അങ്ങനെ നമ്മൾ കുറേ കേസസ് ഇപ്പൊ കാണാറുണ്ട്.
ഉണ്ടാവാം. അതുപോലെ തന്നെ ഇപ്പോൾ ഡോക്ടർ പ്രായമായ ആൾക്കാരുടെ പറഞ്ഞപ്പോഴാണ് പ്രൊലാപ്സും വരാറുണ്ട്. അതായത് മലദ്വാരം പുറത്തേക്ക് തള്ളി നിൽക്കുക, അതും അവർക്ക് പൈൽസാണ്.
വരാറുണ്ട്. അതെ, പുറത്തേക്ക്. അതെ,
പ്രായമായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതും പൈൽസ് ആയിട്ട് തന്നെയാണ് പറയാറുള്ളത്.
പൈൽസാണ്.
ഈ പ്രൊലാപ്സ് ഒക്കെ ഉള്ള ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ എന്താണെന്നുണ്ടെങ്കിലും അത് ഡോക്ടർ എത്ര മടിയുണ്ടെന്നുണ്ടെങ്കിലും ഒന്ന് കാണിച്ച് എക്സാമിൻ ചെയ്യണം. ഇത് വെച്ചോണ്ടിരിക്കുമ്പോഴാണ് ചിലപ്പോൾ ഇത് പ്രൊലാപ്സ് മാത്രമായിരിക്കില്ല, ഒരു ക്യാൻസർ പോലുള്ള കണ്ടീഷനിക്കൊക്കെ ഇത് പോവാൻ മതി.
ഇപ്പൊ അടുത്തൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. അവർ നമ്മളോട് പറയുന്നത് അതൊരു 70-75 വയസ്സായൊരു ലേഡി ആയിരുന്നു. അവർ പറയുന്നത് ഒരു തടിപ്പുണ്ട് എന്ന് അത്ര മാത്രമേ നമ്മളോട് പറയുന്നുള്ളൂ. അപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പം മുന്നേ മലബന്ധം ഉണ്ടായിരുന്നു അത്ര മാത്രം. അപ്പം അവരെന്നെ നമ്മളോട് പറയാം മൂലക്കുരു ആണെന്ന് അറിയാം എനിക്ക്, നിങ്ങൾ നോക്കണ്ട എന്നുള്ള രീതിയിൽ. പക്ഷെ നോക്കിയ സമയത്താണ് ഡോക്ടർ പറഞ്ഞ പോലെ അതൊരു പ്രൊലാപ്സ് ആയിരുന്നു.
പ്രോല
പക്ഷെ ആ കേസിലൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ഹൈ സിവിയർ ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പൊ അത് എന്താണ് നമ്മൾ ആദ്യം തന്നെ അതൊക്കെ തുടക്കത്തിലാണ്. നമ്മളിപ്പോൾ കറക്റ്റായിട്ട് ഭക്ഷണ രീതിയിൽ അല്ലെങ്കിൽ മെഡിസിനൊക്കെ എടുക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ.
ഇന്ന് സോഷ്യൽ മീഡിയ വളർന്നു, അസുഖങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്ന സാഹചര്യമായി.
അതെ,
അതുകൊണ്ട് തന്നെ ഇതിനെ ഒരിക്കലും മറച്ചു വെക്കുകയെ അല്ലെങ്കിൽ പൈൽസ് എന്ന് പറയുമ്പോൾ വേറെ എന്തോ ഒരു അസുഖമാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയൊന്നും വെക്കേണ്ട ഒരു ആവശ്യമില്ല.
അസുഖമാണ്, ആവശ്യമില്ല.
ഇന്ന് ആൾക്കാരും കുറേയൊക്കെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടുണ്ട്, അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരും കൂടിയാണ്.
അതെ,
അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഒരു ഫസ്റ്റ് സെക്കൻഡ് ഡിഗ്രി ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ തന്നെ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ വളരെ ലൈറ്റായിട്ട് സിമ്പിളാക്കി അത് മാറ്റിയെടുക്കാൻ പറ്റുന്ന കണ്ടീഷൻസും കൂടിയാണ്. ഈ പൈൽസിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഫിഷറിന്റെ കാര്യം. ഈ ഫിഷർ അക്യൂട്ടും ഉണ്ട്, അതായത് പെട്ടെന്ന് വന്ന് പോകുന്നതുണ്ട്, ക്രോണിക് ആയിട്ടുള്ള ഫിഷറും ഉണ്ട്.
അതെ, പെട്ടെന്ന് വരും,
ഈ പെട്ടെന്ന് വന്ന് പോകുന്ന ഫിഷറുകൾ പലപ്പോഴും നമ്മൾ മൂടി വെക്കാൻ തുടങ്ങും. അതാണ് വീണ്ടും ക്രോണിക് ആയിട്ട് മാറുന്നതും.
വീണ്ടും വീണ്ടും
ഈ പൊട്ടലും വിള്ളലും കാരണം വേദനയും ബേണിങ് സെൻസേഷനും, അതായത് പുകച്ചിലൊക്കെ കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കൊണ്ട് ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ട് കൂടുകയാണ്.
പുകച്ചില്,
ഈ ഫിഷറിന് വരെ ഓപ്പറേഷൻ സജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഒപ്പിയിൽ വരാറുണ്ട്.
ഓപ്പറേഷൻ വരാറുണ്ട്. പക്ഷെ ഈ ഒരു ഫിഷറിന് എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പറേഷൻ്റെ ഒരു ആവശ്യകതയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവ് വീഴുക, നമ്മളിപ്പോൾ എന്തെങ്കിലും തട്ടിയിട്ട് കയ്യിലൊരു മുറിവായിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മെഡിസിൻ അല്ലെങ്കിൽ അതൊന്ന് വെച്ച് കെട്ടിയാൽ മാറുന്ന, അത് നമുക്ക് കോമൺലി മനസ്സിലാവുന്ന, അതൊരു ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു ആവശ്യകത വരുന്നില്ല ചെറിയ മുറിവുകൾക്ക്. അതേപോലെ തന്നെ ഈ മലദ്വാരത്തിൻ്റെ അവിടെ മലബന്ധം കാരണം നമുക്ക് മുറിവുകൾ വീഴുന്നതാണ്, ചെറിയ വരകൾ പോലെ ക്രാക്ക് വീഴും. അത് അത്ര അസഹനീയമായ വേദനകൾ ഉണ്ടാവും. ചിലർ പറയും ഡോക്ടറെ ഇരിക്കാൻ പോലും വയ്യ, ഇരിക്കുന്ന സമയത്ത് ചുട്ടുപുകയാണ് അവിടെ. കാരണം നമ്മൾ കൂടുതൽ സ്ട്രെയിൻ കൊടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഇപ്പോൾ പ്രഗ്നൻസിയിൽ, ഈ പ്രഗ്നൻസിക്ക് ശേഷം ഡെലിവറിക്ക് ശേഷം കുറേ പേര് വരുന്നുണ്ട്. എന്തുകൊണ്ട് എനിക്ക് വന്നു? ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച വന്ന പേഷ്യൻ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ടേ ഉള്ളൂ എന്താ പറ്റിയെന്ന്. ആ പേഷ്യൻ്റ് കരയാൻ തുടങ്ങി. അപ്പം അവർ പറയുന്നത് എന്താ വെച്ചാൽ കുട്ടീനെ ഉണ്ടാക്കി, പക്ഷെ എന്നിട്ട് എനിക്ക് ആ കുട്ടീനെ നോക്കാൻ പറ്റുന്നില്ല.
സിവിയാരിറ്റി,
അപ്പോൾ ആ വേദന കാരണം ഇതൊരു മാറാരോഗമാണ്.
വേദന,
അപ്പം നമ്മളങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ഇതൊക്കെ ഇപ്പം എല്ലാവർക്കും ഉള്ള അസുഖങ്ങളാണ്. പക്ഷേ ആ പേഷ്യൻറ്റിനെ അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
ഈ സ്ട്രെസ് കാരണം പലപ്പോഴും അവർക്ക് ഈ ലാക്ടേഷൻ, പാല് കൊടുക്കുന്ന ഇതുപോലും അവർക്ക് കുറയുന്നൊരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്.
അവർ അതെ സ്ട്രെസ് ഓൾറെഡി ഡെലിവറിക്ക് ശേഷം അതെ അവർക്ക് കുറയുന്നുണ്ട്. കാരണം കുട്ടീനെ തീരെ നോക്കാൻ പറ്റുന്നില്ല. അത് പേഷ്യൻ്റ് കൂടുതലായിട്ട് വേദനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് മാത്രം ചിന്തിക്കുക, ഇരിക്കുക, പിന്നെ ഇത് മാറാൻ എന്ത് ചെയ്യണം എന്ന് അവർക്ക് അറിയുന്നില്ല.
അതെ,
അപ്പോൾ വീണ്ടും ഭക്ഷണങ്ങളിൽ നിയന്ത്രണം കിട്ടുന്നില്ലല്ലോ. ചിക്കൻ, മീൻ ഇതൊക്കെ വീണ്ടും അതേപോലെ ഈ ഡെലിവറിക്ക് ശേഷം കഷായങ്ങൾ, അങ്ങനെ ഈ എന്താ മലം കട്ടിയാവുന്ന രീതിയിലെ ഭക്ഷണങ്ങളല്ലേ, മുട്ട, ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് വീണ്ടും കട്ടിയാവുമ്പോൾ വേദനയും ബുദ്ധിമുട്ടും കൂടുകയാണ് ചെയ്യുന്നത്.
ബുദ്ധിമുട്ട് വരും.
ശരിക്കും അന്ന് ചോദിക്കാതെ തന്നെ അവർ കരയുമ്പോൾ നമ്മൾ തന്നെ ഇതായി പോവുക. പക്ഷേ വിത്തിൻ 1 വീക്ക് തന്നെ ആ വേദനകളൊക്കെ നമുക്ക് പെട്ടെന്ന് കുറഞ്ഞു വരാം. അതിപ്പോൾ പൈൽസിൻ്റെ ആണെങ്കിലും വേദന ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കുറഞ്ഞു കിട്ടും. പക്ഷെ ആ തടിപ്പ് അതേപോലെ മുറിവുകൾ വന്നതൊക്കെ മാറിക്കിട്ടാനേ ഉള്ളൂ കുറച്ച് സമയമെടുക്കുക. പിന്നെ നമ്മൾ മലം കട്ടിയാവാതെ കറക്റ്റ് ഫോളോ അപ്പ് ആയിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ
ഫോളോ ഭക്ഷണങ്ങളും കൂടെ റെഗുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കത് ക്ലിയർ ആക്കിയിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും.
കൂടുതൽ ക്ലിയറായി കിട്ടും.
അതുപോലെ തന്നെയാണ് ഈ ഫിസ്റ്റുലയുടെ കാര്യം എടുത്ത് നോക്കുമ്പോഴും ഈ ഫിസ്റ്റുലയും അതുപോലെ തന്നെ അബ്സസ്, ഈ ചോരക്കുരു എന്ന് പറയുന്ന കണ്ടീഷനും തമ്മിൽ മാറാറുണ്ട്.
ചോരക്കുരു
ചോരക്കുരു ആണെന്നുണ്ടെങ്കിൽ അത് ഒരു പൊസിഷൻ തന്നെ വരാതെ വരും, പോവും, ആ മുറി പൊട്ടിപ്പോവും, അതോടുകൂടെ തീർന്നു.
പല പല
പിന്നെ ഉണ്ടാവുന്നത് വേറെ മറ്റൊരു സൈഡിലായിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക. എന്നാൽ ഫിസ്റ്റുല ആവണ സമയത്ത് ആ ഓപ്പണിങ്ങിൽ തന്നെ ആയിരിക്കും വീണ്ടും വീണ്ടും പഴുപ്പ് കാര്യങ്ങൾ വരുന്നുണ്ടായിരിക്കുക. അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം MRI ഫിസ്റ്റുലോഗ്രാം പോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റൂൾ ഔട്ട് ചെയ്യാൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് അത് പെട്ടെന്ന് റൂൾ ഔട്ട് ചെയ്ത് കിട്ടുകയും ചെയ്യും. അത് കൂടാതെ തന്നെ അതിൻ്റെ കൂടെ വേറെ വല്ല പൈൽസിൻ്റെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് വേറെ കോംപ്ലിക്കേഷനോ അല്ലെങ്കിൽ പേടിയോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഈ ഫിഷറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, അല്ലെങ്കിൽ അതിൽ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള സിംറ്റംസ് പറഞ്ഞപ്പോഴാണ്, ഈ പൈൽസും ഫിഷറും മാത്രമല്ല ഡോക്ടർ ഇങ്ങനെ എരിച്ചിൽ പുകച്ചിൽ ഉണ്ടാകുന്ന സിംറ്റംസ് വരുന്നത്.
എരിച്ചിൽ.
ഈ ആണുങ്ങളെ അല്ലെങ്കിൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രോസ്റ്റേറ്റിന് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, പ്രോസ്റ്റേറ്റൈറ്റിസ് എന്ന് പറയും. ഇതുണ്ടാവുന്ന സാഹചര്യങ്ങളിലും നമ്മളെ ആനൽ ഏരിയയിൽ എരിച്ചിലുണ്ടാവും. എരിച്ചിൽ അതുപോലെ തന്നെ മറ്റ് ബുദ്ധിമുട്ടുകൾ പൊതുവെ കാണാറുണ്ട്. അതുപോലെ തന്നെ ഉണ്ടാവുന്ന മറ്റൊരു കണ്ടീഷനാണ് ഈ ലെവേറ്റർ ആനൽ സിൻഡ്രോം എന്ന് പറയുന്നത്.
ആ ആ
കൺസ്ട്രക്ഷൻ വരുന്നത്. പൊതുവെ നമുക്ക് ടെൻഷനോ കാര്യങ്ങളൊക്കെ വരുന്ന സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ആനൽ മസിൽസ് വികസിക്കാതിരിക്കും, ഇതിങ്ങനെ കൺസ്ട്രക്റ്റഡ് ആവും.
ചുരുങ്ങി
അതാണ് ഈ ചിലർ പേഷ്യൻസ് അപ്പോൾ വന്ന് പറയാറുണ്ട് നമ്മളടുത്ത്, ഇതൊട്ടും വികസിക്കാത്ത പോലെ തോന്നുന്നുണ്ട്.
തോന്നാണ്
അതുപോലെ തന്നെ ഒരു ഡോക്ടർ പരിശോധിച്ച് നോക്കിയപ്പോൾ മലദ്വാരത്തിൻ്റെ അവിടെയുള്ള ഓപ്പണിങ് ചെറുതാണ്, അത് വികസിക്കുന്നില്ല എന്നുള്ളതൊക്കെ പേഷ്യൻസ് പറയാറുണ്ട്. റെയറായിട്ടാണ് കാണാറുള്ളത്. എങ്കിൽ പോലും ഈ ഒരു സിംറ്റംസും ഈ ഇത്തരത്തിൽ എരിച്ചിൽ പുകച്ചിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതായിട്ട് കാണാറുണ്ട് ജനറലായിട്ട്.
കാണാറുണ്ട്,
അത് എസ്പെഷ്യലി ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന സ്ട്രെസ്സും ഇത്തരം കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുകയും കുട്ടികളിൽ ഉണ്ടാകുന്ന ഹെമറോയിഡ്സ്, ഫിഷർ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ കാരണമാവാറും ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. ഇതിലൊക്കെ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നോർമലി എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ ഇത് കൊണ്ട് നടന്നിട്ടാണ് ഇവർ കൂടുതലാക്കിയെടുക്കുന്നത്.
കൂടുതൽ
ഇതിപ്പോൾ സ്ത്രീകളൊക്കെ വന്ന് പറയുമ്പോൾ അവർ പറയുന്നത് എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇത് നോർമലി എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ആരും പരസ്പരം പറയുന്നില്ല. ഈ മലദ്വാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അന്നനാളത്തിന്റെ ബാക്കിയായിട്ടുള്ളത് തന്നെയാണ്. നമ്മുടെ വായ എങ്ങനെയാണോ അതുപോലെയുള്ള ഒരു സോഫ്റ്റായ സ്കിന്നുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ മലദ്വാരം. അപ്പം എന്തുകൊണ്ട് ഇപ്പോൾ വായയിൽ പുണ്ണ് വരുന്നു, അതുപോലെ തന്നെ മലദ്വാരത്തിൽ ഒന്നെങ്കിൽ മൂലക്കുരു വരിക, അല്ലെങ്കിൽ ഫിഷർ വീഴുക, ഫിസ്റ്റുല വീഴുക, ഇതൊക്കെ സാധാരണ ആളുകളിൽ ജീവിതശൈലിയിലുമായി ബന്ധപ്പെട്ട് നടക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ സ്പൈസി അല്ലെങ്കിൽ കൂടുതൽ എരിവുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ്ട്രിക് അൾസർ ഉണ്ടാവുന്നു, അത് അവിടെ മുറിവുകൾ വീഴുന്നത്. പക്ഷെ അത് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. അവർ പറയുന്നത് ഇതെങ്ങനെ പുറത്ത് പറയും, ഇത് ശരിയായ രീതിയാണോ? പക്ഷെ നമ്മൾ നമ്മളെ ശരീരത്തെ മൊത്തത്തിൽ അറിഞ്ഞ് എന്താണ് എവിടൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരുന്നു അതൊരു ഡോക്ടറുമായിട്ട് ഷെയർ ചെയ്ത് വിചാരിച്ചിട്ട് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
യാതൊരു
അപ്പം അത് തുടക്കത്തിൽ തന്നെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ഏത് അസുഖമാണെന്ന് കണ്ടെത്തുക, കണ്ടെത്തിയിട്ട് അതിനനുസരിച്ച് ചികിത്സിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ.
ശരി. അതുപോലെ തന്നെ മിക്കപ്പോഴും നമുക്ക് വരുന്ന രാവിലെ വരുന്ന കോളുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഡോക്ടറെ ഇന്ന് ഞാൻ ടോയ്ലറ്റ് പോയ സമയത്ത് ബ്ലീഡിങ് കണ്ടു, ഇതെന്താ ഡോക്ടറെ, ഭയങ്കര ടെൻഷനായിട്ടായിരിക്കും.
ആ ആ ആ
അത് ഒരു ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാർ വരെ.
പറയാറ്
പ്രായമായ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ക്യാൻസറൊക്കെ പോലുള്ളതാണെന്നുള്ളത് ചിന്തിക്കാവുന്നതാണ്.
ക്യാൻസർ
പക്ഷെ ചെറിയ കുട്ടികൾ മുതൽ ഇങ്ങോട്ട് വിളിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കുമ്പോഴായിരിക്കും മോഷൻ ടൈറ്റ് ആയിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ചിലർക്ക് മുന്നേ പൈൽസ് ഉണ്ടാവും, അത് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരിക്കില്ല, ചിലപ്പോൾ അത് പൊട്ടിയിട്ട് വരുന്ന ബ്ലീഡിങ് ആയിരിക്കാം.
ഹിസ്റ്ററി
ഇതൊന്നുമല്ലാതെ തന്നെ നമ്മളെ വയറിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ പോളിപ്പുകൾ, അതായത് ഇപ്പോൾ മൂക്കിൽ ദശയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ വയറിൻ്റെ ഉൾഭാഗത്ത് ചെറിയ ദശ വളർച്ചകൾ ഉണ്ടാവും, അത് ചെറുതായിട്ട് പൊട്ടുന്നതിൻ്റെ ബ്ലീഡിങ് ഉണ്ടായിരിക്കാം. അപ്പോൾ ബ്ലീഡിങ്ങിൻ്റെ ടെക്സ്ചർ നോക്കിയിട്ട് നമുക്ക് അതെന്താണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യാം. മിക്കപ്പോഴും രാവിലത്തെ OP-കളിലും ഇതന്നെയായിരിക്കും, ബ്ലീഡിങ് കണ്ട് വന്ന് ടെൻഷനായിട്ടുള്ള പേഷ്യൻസ് ഒരുപാട് പേരുണ്ടാവാറുണ്ട്.
ടെൻഷനായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഫിഷറിൻ്റെ ബ്ലീഡിങ് ആണെങ്കിലും പൈൽസിൻ്റെ ബ്ലീഡിങ് ആണെങ്കിലും നമുക്ക് രണ്ടും രണ്ട് രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും.
അതെ,
ഇപ്പോൾ മലം പോകുന്ന സമയത്ത് അതിൻ്റെ ഒപ്പം ബ്ലഡ് ഉണ്ട്, ചെറിയ രീതിയിൽ ബ്ലഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് മെയിനായിട്ട് ഫിഷറിൻ്റെത് നമ്മൾ പറയുക. കാരണം അവിടെ മുറിവുകൾ വീണത് കൊണ്ട് മാത്രമാണ് മലം പോകുന്ന സമയത്ത് രക്തം അതിൻ്റെ ഒപ്പം പോകുന്നത്. പക്ഷേ ലാസ്റ്റ് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, ശോധനയൊക്കെ കഴിഞ്ഞതിന് ശോധന ശരിയായതിന് ശേഷമാണ് ബ്ലഡ് തുള്ളി തുള്ളിയായിട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ അതൊരു പൈൽസിൻ്റെ ബുദ്ധിമുട്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ്
അങ്ങനെയാണ് നമ്മൾ മെയിനായിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യുക. അല്ലാത്ത രീതിയിലും ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. ചിലർക്ക് നല്ല രീതിയിൽ ബ്ലീഡിങ് ഉണ്ടാവും, പക്ഷെ അവരത് മൈൻഡാക്കില്ല. പക്ഷെ ഇതൊരു അനീമിയയ്ക്ക് കാരണമാവും. ബ്ലഡ് രക്തം മൊത്തം നമ്മുടെ ശരീരത്തിൽ കുറയാൻ അത് കാരണമാവുന്നുണ്ട്. അതിനുശേഷം ക്ഷീണമൊക്കെ വരുമ്പോൾ ക്ഷീണമായിട്ട് ചില പേഷ്യൻസ് വരും. അപ്പം ചോദിക്കുമ്പോഴാണ് പൈൽസിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, ബ്ലഡ് നല്ല രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു.
പോകുന്നുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ബ്ലഡൊക്കെ പോകുന്ന സമയത്ത് നമ്മളൊന്ന് ശരിക്കും ശ്രദ്ധിക്കണം. ഇത് ഇതുകൊണ്ട് മാത്രം പോകുന്നതാണോ അതോ ഇനി വേറെ എന്തെങ്കിലും ഉള്ളിൽ ബ്ലീഡിങ് ഉണ്ടോ? ചിലർക്ക് അതേപോലെ മലം കറുത്ത കളറിൽ പോകുന്നുണ്ട്.
മിക്സഡ് ആയിട്ട് വരാറുണ്ട്. അതെ.
ഈ കറുത്ത കളറിലൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വയറിൽ എന്തെങ്കിലും ബ്ലീഡിങ് കാരണം മാത്രമേ ഉള്ളൂ മലം കറുത്ത കളറിൽ പോവുക. അപ്പം അതൊക്കെ ഒരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ചോദിക്കുകയാണെങ്കിൽ അതെന്താണ് ഏതാന്നൊക്കെ കറക്റ്റ് വിശദമായിട്ട് അറിയാൻ പറ്റും.
പിന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്ലിയർ ആക്കാൻ പറ്റും.
പെട്ടെന്ന്
ഈ രാവിലെയൊക്കെ ഉണ്ടാവുന്ന ബ്ലീഡിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കുക. കാരണം അപ്പം തന്നെ നമ്മൾ ഡീഹൈഡ്രേഷൻ കാര്യങ്ങൾ ഒന്ന് ലെവലായി കിട്ടും. അപ്പം നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ടോയ്ലറ്റ് ഹാബിറ്റും കുറേയൊക്കെ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതായത് ഒരു 3 മിനിറ്റ് മാക്സിമം മാത്രം ടോയ്ലറ്റിൽ സ്പെൻഡ് ചെയ്താൽ മതി. അതിൽ കൂടുതൽ നമ്മൾ ഇരുന്ന് ആലോചിച്ച് ടോയ്ലറ്റ് പോവണോ എന്നൊക്കെ ആലോചിച്ചുണ്ടാക്കുമ്പോഴായിരിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് വരിക. അതുപോലെ കൂടുതലായിട്ട് ഫോഴ്സ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത്, അതുപോലെ ഒബേസിറ്റി, തടി എന്നുള്ളതും ഇത്തരത്തിൽ പൈൽസിനൊരു കാരണമായിട്ട് വരാറുണ്ട്.
ഇതിനൊരു
ഓവർ വെയിറ്റ് കാരണം അല്ലെങ്കിൽ പ്രഷർ കാരണം, ആനൽ ഏരിയയ്ക്ക് നമ്മളെ വയറിലൊക്കെ ഉള്ള ഫാറ്റിൻ്റെ ഡെപ്പോസിഷനൊക്കെ കാരണം പ്രഷർ വന്നിട്ട് ഈ താഴെയുള്ള രക്തക്കുഴലുകൾ ബൾജ് ചെയ്തിട്ട് താഴേക്ക് തൂങ്ങുന്നൊരു, അതായത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കാരണം താഴത്തേക്ക് തൂങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇതും പൈൽസ് പോലുള്ള കണ്ടീഷൻ ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെയാണ് ഫൈബർ ഫുഡ്. നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ കോമൺ ആയിട്ട് അറിയാം, കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ജ്യൂസായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നതിന് പകരം റോ ആയിട്ട് തന്നെ ഫ്രൂട്ട്സ് കാര്യങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ഉറക്കം കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആക്കുക. ലൈഫ് സ്റ്റൈൽ, കുറേ നേരം ഇരുന്നുള്ള ജോലി, അതായത് എസ്പെഷ്യലി നമുക്ക് ഈ ഗൾഫ് കൺട്രീസിൽ നിന്നൊക്കെ ഉള്ള കോൾ വരുമ്പോൾ അവർ ഡ്രൈവിങ് ഉള്ള ആൾക്കാരായിരിക്കും കൂടുതലായിട്ട് വരിക, മെയിനായിട്ട് വരുന്നുണ്ട്.
ഇത് ആൾക്കാർ ഡ്രൈവേഴ്സിന് മെയിനായിട്ട് ഇപ്പോൾ പറയുന്നു
അതുപോലെ അക്കൗണ്ടിങ്, IT profession, ഇതൊക്കെ ഉള്ള ആൾക്കാർക്ക് കൂടുതലായിട്ട് വരാറുണ്ട്.
കൂടുതൽ വരുന്നത്
അതായത് അവർ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇരുത്തം പലപ്പോഴും അതിനൊരു കാരണമായിട്ട് മാറാറുണ്ട്.
അവരെ കാരണം
അപ്പോൾ ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് നടക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുക. പിന്നെ ഞാൻ ഈ ഡ്രൈവിങ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പറയാറുണ്ട്, ബീഡ്സ് പോലുള്ളതില്ലേ ഡോക്ടറെ, അത് കുഷ്യന് പകരമായിട്ട് ബീഡ്സ് ഈ നെറ്റ് പോലെ ഇടുന്നതിന് പകരമൊക്കെ ആയിട്ട് ബീഡ്സ് ഉള്ള കുഷ്യൻസ് ഇത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എയറേഷൻ കാര്യങ്ങൾ ഉണ്ടാകും.
ഇരിക്ക കുഷ്യൻ്റെ ഉള്ളത് ഉണ്ടാവും
അപ്പോൾ ആ ഒരു ആനൽ ഏരിയയിലുള്ള ചൂട് പുകച്ചിലൊക്കെ ഒന്ന് കുറയാനും എയർ സർക്കുലേഷൻ ഉണ്ടാവാനും അത് പൈൽസ് പോലുള്ള അല്ലെങ്കിൽ ഫിഷറൊക്കെ പോലുള്ള കണ്ടീഷൻ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഉപയോഗകരമായിരിക്കും.
കുറയാൻ കാരണം. അതേപോലെ കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചൊന്ന് നടക്കുക, ആ ഭാഗത്തെ ചൂടൊന്ന് പോയി കഴിഞ്ഞാലും ബുദ്ധിമുട്ട് കുറയലുണ്ട്. അതേപോലെ നിൽക്കുന്നവരിലും കൂടുതലായി, കാരണം നിൽക്കുന്നവരിൽ മെയിനായിട്ട് വേരിക്കോസ് വെയിനിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ഗ്രാവിറ്റിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് അവിടെ രക്തം അടിയുകയും അത് കാരണം തിരിച്ചുള്ള രക്തയോട്ടം കമ്മി വരും.
അതെ,
ഇത് കാരണം മൊത്തത്തിലുള്ള രക്തയോട്ടത്തിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും മലദ്വാരത്തിൻ്റെ അവിടെ ഈ രക്തയോട്ടം കുറയുകയും അതേപോലെ ബൾജ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യാറുണ്ട്. അപ്പം അതും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെയാണ് ഈ ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ഈ ആൻജിയോപ്ലാസ്റ്റി അങ്ങനെയൊക്കെ ചെയ്തവരിലും ഈ പൈൽസിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത്.
ഉം ഉം. ആ. കാണാം.
പിന്നെ ഫൈബർ, ഡോക്ടർ പറഞ്ഞ പോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, നമ്മൾ മലബന്ധം ഒഴിവാക്കുക. മലബന്ധം ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ അസുഖങ്ങൾ കംപ്ലീറ്റ് ആയിട്ടൊരു മാറ്റം കിട്ടും. ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കാൻ നോക്കുക. അത് മെയിനായിട്ട് രാത്രി നിങ്ങൾ പച്ചക്കറികളും പഴങ്ങളും ധാരാളമായിട്ട് കഴിക്കുകയാണ്. ഒരു സാലഡ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ഒന്ന് പുഴുങ്ങിയിട്ടോ ഈ രീതിയിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മലബന്ധം കുറയുകയും ഇത് കാരണം അവിടുത്തെ ബുദ്ധിമുട്ടുകൾ, അവിടെ പ്രഷർ കുറഞ്ഞാൽ തന്നെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു കിട്ടുകയും ചെയ്യുന്നത് കാണാറുണ്ട്.
അതേപോലെ പേഷ്യൻസ് പറയാറുള്ളതാണ്, ഞാൻ ഈ പച്ചക്കറി ആയിട്ട് മടുത്തു, ഈ ചിക്കനൊക്കെ ഒഴിവാക്കിയിട്ട് കാലങ്ങളായി എനിക്കൊരു റിലീഫും കിട്ടുന്നില്ല എന്ന്.
കാരണം കിട്ടിയത്
നിങ്ങൾ ചിക്കൻ കഴിച്ചോളൂ, കഴിക്കണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിൻ്റെ കൂടെ സപ്ലിമെൻ്റ് ആയിട്ട് പച്ചക്കറികളും കൂടെ ആഡ് ചെയ്ത് 1:1 എന്നുള്ള റേഷ്യോയിൽ നന്നായിട്ട് ഫില്ല് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
ഉണ്ട്.
മറ്റത് ഈ ചിക്കനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ട ബോഡിക്ക് വേണ്ട പ്രോട്ടീനൊന്നും എത്തുന്നില്ല.
ഫ്രൈയും പ്രോട്ടീനും കിട്ടുന്നില്ല.
അപ്പോൾ ഫിഷ് ഐറ്റംസ് നിങ്ങൾക്ക് കഴിക്കാം, അതുപോലെ തന്നെ മുട്ട കഴിക്കാം, ചിക്കൻ കഴിക്കാം. ഇതൊക്കെ മാക്സിമം ഉച്ചഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ലിമിറ്റ് ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നന്നായിട്ട് ഫില്ല് ചെയ്യുക, വെജീസ്, അതായത് പച്ചക്കറികൾ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക, തൈര് നന്നായിട്ട് ഉൾപ്പെടുത്തുക, രാത്രി മാക്സിമം ലൈറ്റ് ബ്ലെൻഡ് ഫുഡ് കാര്യങ്ങൾ ഉൾപ്പെടുത്തുക, നന്നായിട്ട് ഫ്ലൂയിഡ് ഇൻടേക്കും രാത്രിത്തെ ഫുഡിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ കമ്പാരിറ്റീവ്ലി കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രൈഡ് ഐറ്റംസും
അംസ് കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചിക്കൻ ആണെങ്കിലും ഫിഷൊക്കെ ആണെങ്കിലും പൊരിച്ചത് കുറച്ചിട്ട് കറി വെച്ചിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു മസാല ഉള്ള രൂപത്തിലായാലും കുഴപ്പമില്ല.
കറി വെച്ച്, അതെ,
പക്ഷെ ഓയിലിട്ട് പൊരിക്കുന്നത് മാക്സിമം കുറച്ച് കഴിഞ്ഞാൽ തന്നെ ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ല.
ഒരിക്കലും നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷനൊന്നും പോയി കഴിഞ്ഞാൽ എനിക്ക് പൈൽസാണ് അതുകൊണ്ട് ബിരിയാണി കഴിക്കാൻ പറ്റില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
പറ്റില്ല.
തുറന്ന് നമുക്കൊരു മടി എന്തായാലും ഓഫ് കോഴ്സ് ഉണ്ടായിരിക്കും. മറ്റ് ഇപ്പോൾ ഷുഗറോ പ്രഷറോ വന്ന് നിൽക്കുന്ന പോലെയല്ലല്ലോ.
പ്രഷറോ പോലെ
അപ്പോൾ ഇത്തരം ആൾക്കാർ ഇപ്പോൾ ബിരിയാണി കഴിക്കുന്ന സമയത്തും ഇതിൻ്റെ കൂടെ നന്നായിട്ട് സപ്പോർട്ടീവായിട്ട് സാലഡ്സ് സൈഡിൽ ഓഫ് കോഴ്സ് ഉണ്ടായിരിക്കും, അത് നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനനുസരിച്ചിട്ട് ചിക്കൻ്റെ കാര്യങ്ങൾ തന്നെ അത്യാവശ്യം കഴിക്കുക, കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട ആവശ്യം അതിൽ വരുന്നില്ല. അതിൻ്റെ സിവിയാരിറ്റി അനുസരിച്ചിട്ടാണ്, ഓരോരുത്തരുടെയും അസുഖത്തിൻ്റെ സിവിയാരിറ്റി അനുസരിച്ചിട്ട് നമുക്കത് റെഗുലേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നൊരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഈ കുട്ടികളുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ ഇപ്പോൾ കുട്ടികളിലും പൈൽസ് വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്.
പൈൽസ് കാണുന്നുണ്ട്.
അതിൻ്റെ മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത് ടോയ്ലറ്റ് കോൺസ്റ്റിപ്പേഷനാണ്. പോട്ടി ട്രെയിനിങ് കറക്റ്റ് ആവാത്തതിൻ്റെ ഒരു കാരണം വളരെ അധികം കാണപ്പെടാറുണ്ട്. ഒന്നാമത് അവരെപ്പോഴും റെസ്റ്റ്ലെസ് ആയിരിക്കും, കുറേ നേരം അവർക്ക് ഇരിക്കാനുള്ളൊരു ക്ഷമ ഉണ്ടായിരിക്കില്ല.
ക്ഷമ ഉണ്ടാവില്ല.
ഇതിനെ തുടർന്ന് ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരുപാട് OP-യിൽ നമുക്ക് കുട്ടികൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ വന്നിട്ടുള്ള സിവിയാരിറ്റി കൊണ്ട് വരാറുണ്ട്. അതുപോലെ തന്നെയാണ് അവർക്ക് ഉണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന സ്ട്രെസ്സ് കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇനീഷ്യൽ സ്കൂളിൽ വിടുന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ അവർക്ക് ജോലിക്ക് പോകേണ്ട സാഹചര്യം വരുന്ന സമയത്ത് മക്കൾക്ക് ഉണ്ടാകുന്ന ട്രോമ, അത്തരം കാര്യങ്ങളും ഇതേപോലെ സ്ട്രെസ്സ് ഇൻഡ്യൂസ് ചെയ്തിട്ടുള്ള കോൺസ്റ്റിപ്പേഷന് കാരണമാക്കും.
ചെറിയ രീതിയിൽ ഉണ്ടെങ്കിലും ഇതൊരു
ഈ കോൺസ്റ്റിപ്പേഷൻ പലപ്പോഴും ഫിഷറോ അല്ലെങ്കിൽ പൈൽസോ പോലുള്ള കണ്ടീഷനിക്ക് കുട്ടികളിൽ കാണാറുണ്ട്. നമുക്ക്
പിന്നെ ഇതിപ്പോൾ നമുക്കിപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മാനേജ് ചെയ്യാനാണ് ചിന്തിക്കുക. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, സിറ്റ്സ് ബാത്താണ് നമ്മൾ മെയിൻലി റെക്കമെൻഡ് ചെയ്യുക. ഒരു ചെറിയ ചൂടുവെള്ളത്തിൻ്റെ ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പ്, കല്ലുപ്പ് ഇട്ടതിന് ശേഷം അതിൽ ഡെയിലി ഒരു 10-15 മിനിറ്റ് നിങ്ങൾ മലദ്വാരം മുക്കിയിട്ടിരിക്കുക. ഈ സമയത്ത് എന്താ വെച്ചാൽ അവിടുത്തെ ഇൻഫെക്ഷൻ പോവാനും അതുപോലെ തന്നെ ഒന്ന് രക്തയോട്ടം കൂട്ടാനും ഇത് സഹായകമാവുകയും അത് കാരണം ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു കിട്ടുകയും ചെയ്യും.
കുറയ്ക്കാൻ
ഇതൊക്കെ ഒരു ഇനീഷ്യൽ സ്റ്റേജിലാണ്. പിന്നെ ഇത് തുടർച്ചയായിട്ട് ചെയ്യുക, കാരണം പിന്നീടുള്ള ഇൻഫെക്ഷൻസ് കുറയ്ക്കും. പക്ഷേ അതൊരു സെക്കൻഡ് ഡിഗ്രി ഒക്കെ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം മെഡിസിനും കൂടെ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു കിട്ടുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഡെയിലി നമ്മൾ കഴിക്കുന്ന ഫുഡിനൊപ്പം ഒന്നെങ്കിൽ മഞ്ഞപ്പൊടി അതുപോലെ വെളുത്തുള്ളി ആഡ് ചെയ്യാം. ഇതൊക്കെ ഒരു പറഞ്ഞാൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അപ്പോൾ ദിവസം അത് ആഡ് ചെയ്യുകയും അല്ലാന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ദിവസം രാവിലെ കഴിക്കുകയാണെങ്കിലും നല്ലതാണ്. അങ്ങനെ നമുക്ക് ഇത് മാനേജ് ചെയ്ത് പോവാവുന്നതാണ്.
ഈ കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനുള്ള മാനേജ്മെൻറ്റ് ഈ പൈൽസിൻ്റെയും ഫിഷർ പോലുള്ള കണ്ടീഷൻ കൂടെ കുറയ്ക്കാൻ നമുക്ക് സപ്പോർട്ടീവായിട്ട് പോകാൻ പറ്റും. മെയിനായിട്ട് അതിൻ്റെ സിംറ്റംസ് കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ഇനീഷ്യലി ചെയ്യുക. അതായത് ഈ കുത്തുന്ന പോലുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ പെയിന്, പുകച്ചിൽ. നമ്മൾ ഈ പൈൽസിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, തംബ്നെയിൽസിൽ ഈ കള്ളിമുള്ള് കാക്ടസിൻ്റെ ഫോട്ടോസ് ആയിരിക്കും മിക്കവാറും ഉണ്ടായിരിക്കുക.
കഴിഞ്ഞാൽ വിളിച്ച കാണുന്നുണ്ടാവുക അത്രയും ഒരു സഹിക്കാൻ പറ്റാത്ത, നമ്മളോട് രോഗികൾ പറയാ ഡോക്ടർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷെ നമുക്കറിയാം അതിന്റെ വേദന എത്രത്തോളം ഉണ്ട്.
കാരണം ആ ഒരു കുത്തി, അതെ,
കാരണം ആ ചെടിയിലെ ആ സെയിം അതന്നെ ഇരിക്കുമ്പോ ചിലര് പറയും ബ്ലേഡ് വെച്ച് വരയ്ക്കുന്ന പോലെയാണ്, അത്രയും കുത്തുന്ന പോലെയാണ് വേദന.
വരച്ച പോലെ, പിന്നെ ഗ്ലാസ് പീസസ് ഇങ്ങനെ കുത്തുന്ന പോലെ, എന്തോ ഒരു കുത്തുന്ന പോലുള്ള ആ കുത്തല്, ആ കാക്ടസ് അല്ലെങ്കിൽ ആ കള്ളിമുള്ളിൻ്റെ അതേ രീതിയിലുള്ള സിംറ്റംസ് ആണ് ഉണ്ടാവുന്നത്.
രീതിയിലുള്ള ഇതാണ്
അപ്പോൾ നമുക്ക് ഇനീഷ്യൽ സ്റ്റേജ് അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് വഴി അതിൻ്റെ സിംറ്റംസ് കുറയ്ക്കാൻ പറ്റും. പിന്നെ നമുക്ക് മെഡിസിൻസും കൂടെ സപ്പോർട്ടീവായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമുക്കിതൊന്ന് ക്യൂർ ചെയ്യാൻ പറ്റും.
കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ.
അത് ഓപ്പറേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാവുന്ന കണ്ടീഷൻസാണ് ഇത് രണ്ടും. അപ്പോൾ ഇത് നമ്മളെ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇതിന് വേണ്ടിയിട്ട് പല ടെക്നോളജീസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഓരോ വ്യക്തിയെയും നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർസ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട്. കാരണം മൊത്തം ഒരു രോഗിയുടെ, ഇപ്പോൾ ഹോമിയോപ്പതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു രോഗിയുടെ ശാരീരികവും മാനസികവും എല്ലാ ലക്ഷണങ്ങളും നോക്കിയിട്ടാണ്. ഇപ്പോൾ വെറുതെ ഒരു വേദന ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേദനയ്ക്ക് മാത്രമായിട്ടല്ല നമ്മൾ മരുന്ന് കൊടുക്കുന്നത്. മൊത്തം ഇനി സ്ട്രെസ് ഉണ്ടോ അല്ലെങ്കിൽ ടെൻഷൻ ഉണ്ടോ, എല്ലാ മാനസിക ലക്ഷണങ്ങളും എടുക്കും. ഇനി അത് മുന്നത്തെ ആണെങ്കിൽ മുന്നേ എന്തെങ്കിലും ട്രോമയ്ക്ക് ശേഷമാണോ വന്നത് അത് എടുക്കും. അതുപോലെ തന്നെ ശാരീരികമായ ഇപ്പം എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു അത് മൊത്തം എടുത്തിട്ട് നമ്മളൊരു സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ മൊത്തം അത് ഡയഗ്നോസിസ് ചെയ്യും. അതുപോലെ തന്നെ മരുന്ന് നിർണയവും നടത്തിയതിന് ശേഷമാണ് നമ്മൾ പൊതുവെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറ്.
മെഡിസിൻസ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചില പേഷ്യൻസ് നേരിട്ട് വന്ന് കാണിക്കാനുള്ള ബുദ്ധിമുട്ടിൻ്റെ മെയിൻ കാരണം പറയാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലർ ഞാൻ തുണി വെച്ചിട്ടുണ്ട് ഡോക്ടറെ, കാരണം അപ്പോൾ ഫിസ്റ്റുലൊക്കെയാണ് സമയത്ത് അല്ലെങ്കിൽ അബ്സസ് ഉള്ള സമയത്ത് പഴുപ്പ് കാരണം എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ ഒന്ന് വേഗം കയറ്റുമോ, നമുക്ക് OP-ന്ന് കേൾക്കാറുള്ള ബുദ്ധിമുട്ടുകളാണ്.
കയറ്റാൻ പറ്റില്ല.
അതുപോലെ തന്നെ ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള യാതൊരുവിധ ബുദ്ധിമുട്ടോ നിങ്ങൾ എടുക്കേണ്ട അല്ലെങ്കിൽ റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ മെഡിസിൻസ് എത്തിച്ചു തരുന്ന രീതിയിൽ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്.
ബന്ധപ്പെട്ട്
ഞാൻ doctor Shreya S Madhavan, senior consultant, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.
ഞാൻ doctor Gopika, senior consultant, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല.